മുരളിയേട്ടാ വന്നേ, സമയം ഒരുപാടായി.
നിനക്ക് ഉറക്കം വരുന്നെങ്കിൽ നീ പോയി കിടന്നുറങ്ങിക്കോ. ഞങ്ങൾക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
അതൊക്കെ ഇനി നാളെ പറയാം. ഇന്നത്തെ രാത്രിയെ കൊച്ചു വർത്താനം പറയേണ്ടത് മോനും അമ്മയും അല്ല, മോനും മരുമോളുവാ. ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അമ്മേ. ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. മുരളിയേട്ടൻ വന്നേ.
പെങ്കോന്നിന്റെ പോക്ക് കണ്ടോ, നാണം കെട്ടവൻ.
അകത്താരോ ഉണ്ടല്ലോ മുരളിയേട്ടാ.
ആര്? വിളിച്ചോക്ക്.
ആരാ?
ആരാത്?
ചവിട്ടി പൊളിക്കല്ലേ, ഇപ്പൊ തുറക്കാം.
ഉറുമിയാണല്ലോ.
ഇവളിതിനകത്ത് എന്തെടുക്കുക?
ഒരു പണി ചെയ്യാന്ന് വെച്ചാ സമ്മതിക്കില്ലല്ലോ. എന്താ ഇത്?
അല്ല, വാതിലടച്ചിട്ടേക്കുന്നോണ്ട് വിളിച്ചതാ.
അതിനിങ്ങനെ ചവിട്ടി പൊളിക്കണോ? ഉം ഉം കേറിക്കോ. ആ പിന്നെ വാതിലടച്ച് കുറ്റിയൊന്നും ഇട്ടേക്കരുത്. ഞാനിപ്പ ഇങ്ങ് വരൂന്ന്.
ഇവള് വെറുതെ എന്തൊക്കെയായി കാണിച്ചു വെച്ചിരിക്കുന്നത്?
അതെന്താ അങ്ങനെ പറഞ്ഞേ? നല്ല കാര്യല്ലേ ഉറുമി ചെയ്തേ?
ആ, നേരെ ചൊവ്വയെ കല്യാണം നടന്നിരുന്നെങ്കിൽ ഇതൊക്കെ ഓക്കെ. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ.
സ്വയം വരുത്തിച്ചതല്ലേ?
ആ, ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോ?
ഇതിപ്പോ രണ്ടാമത്തെ മണിയറല്ലേ?
ഉം ഒന്നിപ്പഴിച്ചാ മൂന്നെണ്ണ.
ഉം, കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കൊന്നുകളെ ഞാൻ. വാതിൽ തുറന്നു കിടക്കുക. ഉറുമി ഇപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞില്ലേ?
എന്തിന്?
അതാ അവള് വരുമ്പോ ചോദിക്ക്.
ചേച്ചിയുടെ മനസ്സ് കരിങ്കല്ലായി പോയോ?
ആ, എന്റെ മനസ്സേ മൂന്നാല് ദിവസമായിട്ട് കരിങ്കല്ലായിരിക്ക. നിനക്കെങ്ങനെ മനസ്സിലായടി?
മണിയറ ഒരുക്കലും പാലൊടുക്കലും ഒക്കെ കണ്ടിട്ട് ചോദിച്ചു പോയതാ. ഇതിനൊക്കെ എങ്ങനെ മനസ്സ് വരുന്നു?
നിനക്കെന്താടി?
ആ പാവം ദേവിയേടത്തെ ചവിട്ടി പുറത്താക്കിയിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നേ?
ഓ, അത് നേരാണല്ലോ.
ഏട്ടത്തി എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ഉം, അതിപ്പോ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത്രയ്ക്ക് ദുഷ്ടത്തരം കാണിക്കാൻ പാടില്ല. അമ്മയോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. ചേച്ചിക്ക് ഇതെങ്ങനെ കഴിയുന്നു?
ഉം, എനിക്കും ഇങ്ങനെയൊക്കെ പറ്റും. ഭാർഗവി പെട്ടതല്ലേ എന്നെ. വേണമെങ്കിൽ നിനക്കും പറ്റൂടി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നോ?
ദേ ഉർമി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പാവം, ഇപ്പൊ നിങ്ങൾ ചെയ്ത ചതി ഓർത്ത് കരയുമായിരിക്കും.
ആ ശരിയാ, നീ പോയൊന്ന് സമാധാനിപ്പിച്ചിട്ട് വരുവോ? ഷോ, രാത്രിയായല്ലോ, എങ്ങനെ പോവും? ഞാനേ ഒരു ടാക്സി വിളിച്ചിട്ട് വരട്ടെ.
ഒന്ന് പോടി ഉർമി.
ചക്കരെ, ദാ ഇതുകൊണ്ടേ നമ്മുടെ ഗൗരി അടുത്തേക്ക് കൊടുക്ക. ചെല്ല്, വേഗം ചെല്ല്.
എന്റെ പട്ടി പോവും.
ഹേ, അയ്യോ, പട്ടിയുടെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല മോളെ. പോകുന്ന വഴിക്കേ കുടിച്ചു കളഞ്ഞാലോ. നീ ചെല്ല്, ദാ പിടിക്ക്.
തനിയെ കൊണ്ടുപോയി കൊടുത്താ മതി, എനിക്ക് പറ്റില്ല.
ആ പറ്റില്ല,
ഇല്ല.
ഉറപ്പാണോ?
ആ.
ഉം, എന്നാലേ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. തിരിച്ചു വരുമ്പോ ഇവിടെ തന്നെ കാണണം.
ഉം.
ഉം.